Hello friends, welcome back to my channel. അടുത്തൊരു ബ്ലൗസിൻ്റെ ഡിസൈനിങ് കാണാം. നമുക്കിതിൻ്റെ സാരിയും കൂടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ സാരി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഗ്രീൻ കളറാണ് അതിൻ്റെ ബ്ലൗസായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൗസിന് സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് കോപ്പർ സെരി ത്രെഡാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെറ്റീരിയൽസ് എല്ലാം നമ്മളുടെ കോപ്പറാണ് ഉപയോഗിക്കുന്നത്. കോപ്പർ സെരി ത്രെഡ് ഉപയോഗിച്ച് ഒരു 4 ലൈൻ ചെയിൻ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആരി നീഡിൽ നമ്പർ 14 ആണ് എടുത്തിരിക്കുന്നത്. 4 ലൈൻ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു ത്രെഡ് വന്നിട്ട് ഇത്തിരി തിന്നായതുകൊണ്ടാണ്. അപ്പോൾ തിൻ ത്രെഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ 3 ലൈൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും കട്ടി തോന്നത്തില്ല. അതുകൊണ്ടാണ് 4 ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഒരു ഷുഗർ ബീഡ് ഔട്ട്ലൈനിങ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്ലോത്തിൻ്റെ സെയിം കളർ മെഷീൻ ത്രെഡ് എടുക്കുന്നുണ്ട്. ആരി നീഡിൽ നമ്പർ 24 ആണ് ഉപയോഗിക്കുന്നത്. കോപ്പർ ഷുഗർ ബീഡ്സ് ആണ് ഉപയോഗിക്കുന്നത്. ചെയിൻ സ്റ്റിച്ച് ചെയ്തതിന് തൊട്ടടുത്തുനിന്നായിട്ട് ഇതുപോലെ ത്രെഡ് എടുത്തിട്ട് ബീഡ്സ് രണ്ട് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു സ്റ്റിച്ചിന് 2 ബീഡ്സ് എന്നുള്ള ഒരു ഓർഡറിലാണ് ചെയ്ത് പോകേണ്ടത്. നെക്സ്റ്റ് ഞാനിവിടെ എടുക്കുന്നത് ഡ്രോപ്പ് ബീഡാണ്. സിക്സ് ആഗ് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു ബീഡ് ഇതുപോലെ ക്രോസ് ആക്കി വെച്ച് ചരിച്ച് വെച്ചിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് അടുത്ത സ്റ്റിച്ചിൽ വേണം അടുത്ത ബീഡ് കോർത്ത് കൊടുക്കേണ്ടത്. സാരിയുടെ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ആ ഒരു സ്റ്റോൺ ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഓരോ സ്റ്റോണിനിടയിലായിട്ട് 2 mm റൗണ്ട് ബീഡ് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരോ ബീഡായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്സ്റ്റ് ഈ ഒരു സ്റ്റോണിന് മുകളിലായിട്ട് ഷുഗർ ബീഡ് വെച്ചൊരു 3 ബീഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു ബീഡ് ഓരോ ബീഡായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നടുക്കൊരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കാം. എന്നിട്ട് മുകളിൽ മൂന്നാമത്തെ ബീഡും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ നെക്ക് ലൈൻ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്ലീവിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ സ്ലീവിൻ്റെ ഒരു 2 ബോർഡർ ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ബോർഡറിൽ ഞാനിവിടെ 4 ലൈൻ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 2.5 ഇഞ്ച് മുകളിലോട്ടേക്ക് ഒരു ബോർഡർ ലൈനായിട്ട് കൊടുക്കുന്നുണ്ട്. 2 ബോർഡറാക്കിയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ രണ്ട് ബോർഡറിലും നെക്ക് ലൈൻ ചെയ്ത് കൊടുത്ത അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ഡിഫറെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ബോർഡറിന് ഉള്ളിനകത്ത് ഈ ഒരു രണ്ട് ബോർഡറിൻ്റെയും ആ ഒരു ഗ്യാപ്പിനകത്ത് ഒരു ചെറിയൊരു ബുട്ട വർക്ക് കൂടെ കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഈ ഒരു ബോർഡറിൻ്റെ ഈ ഒരു രണ്ട് ബോർഡറിൻ്റെ മിഡ് പോയിൻറ്റ് ഞാനിവിടെ നോക്കിയിട്ട് അതിൽ നിന്നും ഓരോ ഇഞ്ച് വീതം തൊട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു റൗണ്ട് ബീഡ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിന് ചുറ്റിനും ഷുഗർ ബീഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഒരു ബുട്ട ഫോം ചെയ്യിക്കുന്നുണ്ട്. ഇതേപോലെ എല്ലാ ഡോട്ടും ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രണ്ട് ഡോട്ടിന് നടുക്കായിട്ട് ഓപ്പോസിറ്റ് സൈഡായിട്ട് നമുക്ക് വീണ്ടും രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബോർഡറിനുള്ളിനകത്ത് വരുന്ന വർക്ക്. അതിനുശേഷം ഈ ഒരു സ്ലീവിൻ്റെ ബാക്കിയുള്ള പോർഷനിൽ എൽബോ ലെങ്ത് ആയതുകൊണ്ട് തന്നെ ബാക്കി ഷോൾഡർ വരെയുള്ള പോർഷനിൽ ഷുഗർ ബീഡ് വെച്ചിട്ടൊരു 3 ഡോട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബ്ലൗസിനകത്ത് വരുന്ന വർക്ക്. അപ്പോൾ നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. സ്റ്റിച്ചിങ് നമുക്ക് കിട്ടിയിട്ടില്ല, വർക്ക് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഫോം നമുക്ക് കാണിച്ചു തരാനായിട്ട് പറ്റില്ല. ഇത് കസ്റ്റമറിൻ്റെ നിന്ന് കിട്ടിയൊരു ഫോട്ടോയാണ്. അപ്പോൾ അതുകൂടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.